ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും study S C R T for P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ സയൻസിൻ്റെ എട്ടാമത്തെ ചാപ്റ്ററായ പ്രാണവായുവും ജീ ജീവരക്തവും. ഒരു ദിവസം മനുഷ്യൻ ശ്വസിക്കുന്നത് ഏകദേശം ഇരുപതിനായിരം തവണ. വായു ഉള്ളിലേക്ക് എടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം അഥവാ ഇൻസ്പിറേഷൻ. വായു പുറത്തേക്ക് വിടുന്ന പ്രവർത്തനമാണ് നിശ്വാസം അഥവാ എക്സ്പിറേഷൻ. ഉച്ഛ്വസിക്കുമ്പോൾ വാരിയെല്ലിനുണ്ടാകുന്ന മാറ്റം വാരിയെല്ലിൻ കൂട് ഉയരുകയും വികസിക്കുകയും ചെയ്യുന്നു. നിശ്വസിക്കുമ്പോൾ വാരിയെല്ലിനുണ്ടാകുന്ന മാറ്റം വാരിയെല്ലിൻ കൂട് താഴുകയും സങ്കോചിക്കുകയും ചെയ്യുന്നു. മനുഷ്യൻ്റെ മുഖ്യ ശ്വസന അവയവമാണ് ഒരു ജോഡി ശ്വാസകോശങ്ങൾ. ശ്വാസകോശങ്ങൾ കാണപ്പെടുന്നത് ഔരസാശയത്തിൽ വാരിയെല്ലിൻ കൂടിലാണ്. ശ്വസന വ്യവസ്ഥയിലെ അവയവങ്ങളാണ് നാസാദ്വാരം, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശം. ശ്വാസകോശത്തിൻ്റെ ഘടനയുടെ ഒരു പടം തന്നിട്ടുണ്ട്. അതിൽ ശ്വാസനാളവും ശ്വസനിയും ശ്വാസകോശവും ഒക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നീണ്ട പൈപ്പ് പോലെയുള്ള ശ്വസന വ്യവസ്ഥയുടെ ഭാഗമാണ് ശ്വാസനാളം. ശ്വാസനാളത്തിൻ്റെ ശാഖകളാണ് ശ്വസനികൾ. ശ്വാസനാളത്തിൻ്റെ ഭിത്തി സി ആകൃതിയിലുള്ള തരുണാസ്ഥി വളയങ്ങൾ കൊണ്ട് ബലപ്പെടുത്തിയിരിക്കുന്നു. സ്പോഞ്ച് പോലെയുള്ള ശ്വാസകോശത്തിൽ നിരവധി വായു അറകൾ ഉണ്ട്. വലതു ശ്വാസകോശം ഇടതു ശ്വാസകോശത്തേക്കാൾ അല്പം വലുതാണ്. മൂക്കിലൂടെ പ്രവേശിക്കുന്ന വായു ശ്വാസകോശം വികസിക്കുമ്പോൾ അകത്തേക്ക് കടക്കുന്നു. ശ്വാസകോശത്തിനുള്ളിലെ വായു പുറത്തേക്ക് പോകുന്നത് ശ്വാസകോശം സങ്കോചിക്കുമ്പോഴാണ്. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ശ്വാസ ഉച്ഛ്വാസത്തിൻ്റെയും നിശ്വാസത്തിൻ്റെയും എങ്ങനെയാണെന്നും കാണിച്ചിട്ടുണ്ട്. ഉച്ഛ്വാസവായുവും അതിൻ്റെ അളവും പെർസെൻറ്റേജിൽ ഓക്സിജൻ ഇരുപത്തിയൊന്ന് ശതമാനം, കാർബൺ ഡൈ ഓക്സൈഡ് പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് ശതമാനം, നൈട്രജൻ എഴുപത്തിയെട്ട് ശതമാനം, ജലബാഷ്പം പൂജ്യം പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനം. ഇനി നിശ്വാസവായുവും അതിൻ്റെ അളവും പെർസെൻറ്റേജിൽ ഓക്സിജൻ പതിനഞ്ച് ശതമാനം, കാർബൺ ഡൈ ഓക്സൈഡ് നാല് ശതമാനം, നൈട്രജൻ എഴുപത്തിയെട്ട് ശതമാനം, ജലബാഷ്പം മൂന്ന് ശതമാനം. ശ്വാസകോശങ്ങൾക്ക് സ്വയം വികസിക്കാനോ സങ്കോചിക്കുവാനോ കഴിയാത്തതിന് കാരണം ശ്വാസകോശത്തിൽ മാംസപേശികൾ ഇല്ലാത്തത് കൊണ്ടാണ്. ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസത്തെ നിയന്ത്രിക്കുന്ന ഭാഗമാണ് ഡയഫ്രം. ഡയഫ്രം സ്ഥിതി ചെയ്യുന്നത് ഔരസാശയത്തിൻ്റെ അടിത്തട്ടിലാണ്. ഡയഫ്രവും വാരിയെല്ലിനോട് ചേർന്ന് കാണപ്പെടുന്ന മാംസപേശികളും ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസങ്ങൾ സാധ്യമാക്കുന്നു. ചുണ്ണാമ്പ് വെള്ളത്തിൻ്റെ രാസനാമമാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ്. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്ന സംയുക്തമാണ് കാൽസ്യം കാർബണേറ്റ്.
കാൽസ്യം കാർബണേറ്റ് ഉണ്ടാകുന്നതുകൊണ്ട് തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം പാൽ നിറമായി മാറുന്നു. ഏകകോശ ജീവിയായ അമീബയിൽ വായു അകത്തേക്കും പുറത്തേക്കും വ്യാപിക്കുന്നതിന് സഹായിക്കുന്ന ഭാഗമാണ് കോശസ്തരം. അമീബയിൽ പ്രത്യേക ശ്വസനാവയവം ഇല്ല. മൊനേരയുടെ ശ്വസനാവയവം ഈർപ്പമുള്ള ത്വക്കാണ്. ഷഡ്പദങ്ങളുടെ ശ്വസനാവയവം നളികാജാലം. മത്സ്യങ്ങളുടെ ശ്വസനാവയവം ചെകിളപ്പൂക്കൾ അഥവാ ശകുലങ്ങൾ, ഗിൽസ്. മത്സ്യങ്ങൾ വായിലൂടെ അകത്തേക്കെടുക്കുന്ന ജലം ശകുലങ്ങൾക്കിടയിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന ഓക്സിജൻ രക്തത്തിലേക്ക് വിനിമയം ചെയ്യപ്പെടുന്നു. ശകുലങ്ങളെ കൂടാതെ നേരിട്ട് അന്തരീക്ഷവായു ശ്വസിക്കാൻ കഴിവുള്ള മത്സ്യങ്ങളാണ് മുഷി, വരാൽ, ഈൽ. കരയിൽ ശ്വാസകോശം വഴിയും വെള്ളത്തിൽ ത്വക്കിലൂടെയും ശ്വസനം നടത്താൻ കഴിയുന്ന ജീവികൾ ഉഭയജീവികൾ. സസ്യങ്ങൾ ശ്വസിക്കുന്ന വാതകം ഓക്സിജൻ. ശ്വസന സമയത്ത് സസ്യങ്ങൾ പുറന്തള്ളുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്ന ഇലയിലെ ഭാഗമാണ് ആസ്യരന്ധ്രങ്ങൾ, സ്റ്റോമാറ്റ. ജന്തുക്കളെ അപേക്ഷിച്ച് സസ്യങ്ങളിൽ ശ്വസന നിരക്ക് കുറവാണ്. ജീവികൾ അവയുടെ പരിസരത്ത് നിന്നും ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ശ്വസനം. ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും ഓക്സിജൻ എത്തിച്ചു കൊടുക്കുകയും കോശങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ച് അതിനെ ശ്വാസകോശത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഘടകമാണ് രക്തം. ദഹിച്ച ആഹാര ഘടകങ്ങളെ ചെറുകുടലിൽ നിന്ന് കോശങ്ങളിൽ എത്തിക്കുന്ന ഘടകമാണ് രക്തം. കോശങ്ങളിൽ എത്തുന്ന ആഹാര ഘടകങ്ങളെ വിഘടിപ്പിച്ച് ഊർജം സ്വതന്ത്രമാക്കുന്നത് ഓക്സിജനാണ്. മനുഷ്യരക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഹീമോഗ്ലോബിൻ. ഇരുമ്പിൻ്റെ അംശവും പ്രോട്ടീനും അടങ്ങിയ സംയുക്തം ഹീമോഗ്ലോബിൻ. ഓക്സിജൻ്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും സംവഹനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നത് ഹീമോഗ്ലോബിനാണ്. ഷഡ്പദങ്ങളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത് ശരീര അറകളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകത്തിലൂടെയാണ്. ഷഡ്പദങ്ങളുടെ ശരീര അറകളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകത്തിന് ചുവപ്പ് നിറം ഇല്ലാത്തതിന് കാരണം ഹീമോഗ്ലോബിൻ്റെ അഭാവമാണ്. ഏകകോശ ജീവികളിൽ പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്നത് കോശദ്രവ്യമാണ്. ഏകകോശ ജീവികൾക്ക് ഉദാഹരണങ്ങളാണ് amoeba, Chlamydomonas, Euglena, Paramecium. Hippopotamus. ചുവന്ന വിയർപ്പുള്ള ജീവി എന്നറിയപ്പെടുന്നത് ഹിപ്പോപ്പൊട്ടാമസ്. തൊലിപ്പുറത്തേക്ക് സ്രവിക്കപ്പെടുന്ന ചുവന്ന തുള്ളികൾ അറിയപ്പെടുന്നത് രക്തവിയർപ്പ്. രക്തവിയർപ്പ് രോഗാണുക്കളെ നശിപ്പിക്കാൻ ത്വക്കിന് തൊട്ട് താഴെയുള്ള ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന ഒരു സ്രവമാണ്.
രക്തം കാണപ്പെടാത്ത ജീവികളിൽ പോഷക ഘടകങ്ങളും ഓക്സിജനും എത്തിക്കാൻ സംവഹന സംവിധാനങ്ങളുണ്ട്. രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന കോശങ്ങളാണ് ചുവന്ന രക്തകോശങ്ങൾ, വെളുത്ത രക്തകോശങ്ങൾ, പ്ലേറ്റ്ലെറ്റുകൾ. രക്തത്തിലെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. വെളുത്ത രക്തകോശങ്ങൾ അഞ്ചു തരം. പ്ലാസ്മയുടെ തൊണ്ണൂറ് ശതമാനത്തിലധികവും ജലമാണ്. ഹൃദയത്തിൽ നിന്ന് രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നതും രക്തത്തെ ഹൃദയത്തിൽ തിരിച്ചെത്തിക്കുന്നതുമായ പ്രവർത്തനമാണ് രക്തപര്യയനം. ഹൃദയം, രക്തക്കുഴലുകൾ, രക്തം എന്നിവ ഉൾപ്പെട്ടത് അറിയപ്പെടുന്നതാണ് രക്തപര്യയന വ്യവസ്ഥ. മനുഷ്യ ശരീരത്തിലെ രക്തക്കുഴലുകൾ മൂന്ന് തരമാണ്. ഒന്ന് ധമനികൾ, രണ്ട് സിരകൾ, മൂന്ന് ലോമികകൾ. Artery, vein, capillaries. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം ഹൃദയമാണ്. രക്തത്തെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും പമ്പ് ചെയ്യുന്ന ഭാഗം ഹൃദയമാണ്. മനുഷ്യ ഹൃദയത്തിൻ്റെ പ്രത്യേകതകൾ: മുഷ്ടിയോളം വലിപ്പം, ഔരസാശയത്തിനുള്ളിൽ വാരിയെല്ലുകളാൽ സംരക്ഷിക്കപ്പെടുന്നു, വശങ്ങളിൽ ശ്വാസകോശങ്ങൾ, പെരികാർഡിയം എന്ന ഇരട്ട സ്തരം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. നാല് അറകളുണ്ട്. മനുഷ്യ ഹൃദയത്തിൻ്റെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. സ്റ്റെതസ്കോപ്പ് ആദ്യമായി നിർമ്മിച്ച ശാസ്ത്രജ്ഞൻ റെനെ ലെനക്, ഫ്രാൻസുകാരൻ. ഹൃദയം സ്പന്ദിക്കാൻ തുടങ്ങുന്നത് മനുഷ്യഭ്രൂണത്തിന് ഇരുപത്തിരണ്ട് ദിവസം പ്രായമാകുമ്പോൾ. സാധാരണഗതിയിൽ ഹൃദയസ്പന്ദന നിരക്ക് ഒരു മിനിറ്റിൽ ശരാശരി എഴുപത്തിരണ്ട് തവണ. ഹൃദയാരോഗ്യത്തെ തകരാറിലാക്കുന്നവയാണ് പുകവലി, മദ്യപാനം, അമിതമായ കൊഴുപ്പടങ്ങിയ ആഹാരം. ജീവികളും ഹൃദയത്തിൻ്റെ അറകളും. ജീവികൾ ഹൃദയത്തിൻ്റെ അറകൾ എത്രയാണ്? മണ്ണിര അഞ്ച് ജോഡി പാർശ്വ ഹൃദയങ്ങൾ, പാറ്റ പതിമൂന്ന് അറകൾ, മത്സ്യത്തിന് രണ്ട് അറകൾ, പല്ലിക്ക് മൂന്ന് അറകൾ, മുതലയ്ക്ക് നാല് അറകൾ, പക്ഷികൾക്കും നാല് അറകൾ. Thank you.